നമസ്കാരം, Nation News Live ഇന്റെ ക്രൈം ഡയറീസിലേക്ക് സ്വാഗതം. കഠിനംകുളം സ്വദേശി ആതിരയെ കിടപ്പുമുറിയിൽ വെച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് പ്രതി ജോൺസന്റെ മൊഴി. കൃത്യം നടന്ന ദിവസം പ്രതി തന്റെ പെരുമതുറയിലെ മുറിയിൽ നിന്നും രാവിലെ 6:30-യോടെ ആതിര താമസിക്കുന്ന വീടിന് സമീപമെത്തി. ആതിര മകനെ സ്കൂൾ ബസ് കയറ്റിവിടുന്ന സമയം വരെ ഒളിച്ചു നിന്നു. ഇതിനിടയിൽ ഇരുവരും ഫോണിൽ സംസാരിച്ചെന്നും ജോൺസൺ മൊഴി നൽകി. പൂജാരിയായ ആതിരയുടെ ഭർത്താവ് ക്ഷേത്രത്തിൽ പോയെന്നും കുട്ടി സ്കൂളിൽ പോയെന്നും ഉറപ്പുവരുത്തിയ ശേഷമായിരുന്നു ജോൺസൺ വീട്ടിനുള്ളിൽ പ്രവേശിച്ചത്. വീട്ടിലെത്തിയ പ്രതിക്ക് ആതിര ചായ നൽകി. ഈ സമയത്ത് കയ്യിൽ കരുതിയിരുന്ന കത്തി ജോൺസൺ കിടപ്പുമുറിയിലെ മെത്തയ്ക്കടിയിൽ ഒളിപ്പിച്ചു. പിന്നീട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനിടെ കത്തിയെടുത്ത് ആതിരയുടെ കഴുത്തിൽ കുത്തിയിറക്കിയെന്നാണ് പ്രതി മൊഴി നൽകിയത്. ജോൺസൺ ധരിച്ച ഷർട്ടിൽ രക്തമായതിനാൽ അത് വീട്ടിൽ തന്നെ ഉപേക്ഷിച്ച ശേഷം ഭർത്താവിന്റെ മറ്റൊരു വസ്ത്രം ധരിച്ച് ആതിരയുടെ സ്കൂട്ടറിൽ തന്നെ രക്ഷപ്പെടുകയായിരുന്നു. കൊലപാതകത്തിന് ശേഷം താൻ സ്വയം ജീവനൊടുക്കാൻ ശ്രമിച്ചുവെന്നും പ്രതി പറയുന്നു. ആതിരയുടെ ഇൻസ്റ്റാഗ്രാം സുഹൃത്തായിരുന്നു ജോൺസൺ ഔസേപ്പ്. ഏറെ നാളായി ആതിരയും ജോൺസണും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഇരുവരും പരിചയപ്പെട്ടത്. വിവാഹിതനും 3 മക്കളുമുള്ള ഇയാൾ ഇപ്പോൾ കുടുംബവുമായി വേർപിരിഞ്ഞാണ് കഴിയുന്നത്. കുടുംബം ഉപേക്ഷിച്ച് തന്നോടൊപ്പം വരാൻ ആതിരയെ ഇയാൾ നിർബന്ധിച്ചു. ആതിര എതിർത്തപ്പോൾ ഭീഷണിപ്പെടുത്തി. ആതിരയുമായി ഇയാൾക്ക് സാമ്പത്തിക ഇടപാടുകളും ഉണ്ടായിരുന്നു. ദിവസങ്ങൾ നീണ്ട തിരച്ചിലിനു ശേഷം കോട്ടയം കുറിച്ചിയിൽ നിന്നാണ് ചിങ്ങവനം പോലീസ് ഇയാളെ പിടികൂടിയത്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.